അസ്സലാമു അലൈക്കും. ഞാൻ Amina Thrissur. ഇപ്പൊ എല്ലാവരും നോമ്പ് തുറന്നിട്ട് നോമ്പിന്റെ ആ ഒരു ക്ഷീണമൊക്കെ ആയിട്ടും അതിന്റെ സന്തോഷത്തിലൊക്കെ ഹാപ്പി ആയിരിക്കും എന്ന് വിചാരിക്കണം അല്ലെ? തറാവീഹ് നമസ്കാരം, കുറെ ആൾക്കാരൊക്കെ തറാവീഹിലായിരിക്കാം. എന്തൊക്കെയാണെങ്കിലും ഞങ്ങളുടെ നോമ്പ് തുറയൊക്കെ കഴിഞ്ഞു. വലിയ കുഴപ്പമില്ല, തിരക്കില്ലാത്ത നോമ്പ് തുറയായിരുന്നു. അൽഹംദുലില്ലാ. ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഞങ്ങൾ നോമ്പ് തുറന്നത്. വറവും പൊരിയൊന്നും നമ്മളില്ല എന്ന് പറഞ്ഞല്ലോ. അപ്പൊ എന്തായാലും നോമ്പ് തുറയൊക്കെ റാഹത്തായിരുന്നു. പക്ഷെ ഒരു സങ്കടം എവിടെയോ അങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. വേറെ ഒന്നുമല്ല, മലപ്പുറം മഞ്ചേരി എന്ന് പറഞ്ഞ സ്ഥലത്ത് രഹന എന്ന് പറഞ്ഞ ഒരു സഹോദരി മരണപ്പെട്ട ഒരു വാർത്ത വായിക്കാനിടയായി. അത് ശരിക്കും മനസ്സിനെ അങ്ങനെ വല്ലാതെ കീറി മുറിച്ചു. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രസവശേഷമാണ് മരണപ്പെട്ടത്. കുഞ്ഞ് ചെറിയ കുഞ്ഞാണ്, നവജാത ശിശു. ആ കുട്ടി വെന്റിലേറ്ററിലാണ്. ഇതിന്റെ പുറമെ ഇവരുടെ മൂത്തത് അവർക്കൊരു മകനുണ്ട്. ആ മകൻ 10ാം ക്ലാസ്സിൽ പരീക്ഷ എഴുതുകയാണ്. സയൻസ് പരീക്ഷയുടെ അന്ന് ഉമ്മയുടെ മയ്യത്ത് നമസ്കാരം കഴിഞ്ഞിട്ടാണ് ആ കുഞ്ഞ് പരീക്ഷ എഴുതാൻ പോകുന്നത്. അപ്പം മരിച്ചു കിടക്കുന്ന ഉമ്മയെ കണ്ടുകൊണ്ട് ഞാൻ പരീക്ഷ എഴുതാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ് വാശി പിടിച്ച മകനെ യാഷിഖ് മേച്ചേരിയോ അദ്ദേഹവും പിന്നെ ഈ കുട്ടിയുടെ കൂട്ടുകാരൊക്കെ കൂടി സമ്മർദ്ദം ചെലുത്തിയിട്ടാണ് പരീക്ഷയ്ക്ക് കൊണ്ടിരുത്തിയത് തന്നെ. അപ്പൊ അതൊക്കെ ഇങ്ങനെ കേട്ടപ്പോ എന്തോ വല്ലാത്തൊരു മൂഡ് ഓഫ് ആയിരുന്നു. അപ്പൊ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്തു, അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സഹോദരിയുടെ ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ അല്ലെ. അവർക്ക് നാളെ ജന്നത്തിൽ ഫിർദൗസിൽ ആ മക്കളോടൊപ്പം സന്തോഷത്തോടു കൂടി കഴിയാനുള്ള ഒരു അവസ്ഥ റബ്ബ് തആല നൽകുമാറാകട്ടെ. നമ്മളെയും അല്ലാഹു അവരോടൊപ്പം തന്നെ ജന്നത്തിൽ ഫിർദൗസിലാക്കി ആക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. നിങ്ങളെല്ലാവരും ദുആ ചെയ്യാൻ, നമുക്ക് ദുആ ചെയ്യാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. ദുആ ഒന്ന് മാത്രമാണ് നമുക്ക് മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യാൻ കഴിയുന്നത്. അതിൽ നമുക്ക് ഒരാൾക്ക് ഒന്നും കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അവരുടെ നന്മയ്ക്ക് വേണ്ടി ദുആ ചെയ്യാൻ കഴിയുന്ന ഒരു മനസ്സ് നമുക്കുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. പിന്നെ ഇപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് കുറേ പറയണമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇതിന്റെ മുമ്പിൽ വന്നിരിക്കുക. പക്ഷെ ചില സമയത്ത് നമുക്കൊന്നും കിട്ടില്ല, ബ്ലാങ്ക് ആയി പോകും മനസ്സ്. കുറേ സംസാരിക്കണം എന്ന് വിചാരിക്കും, കുറേ പറയാനുണ്ടെന്ന്, എന്റെ എന്താ പറയാ സുഹൃത്തുക്കളോട് കുറേ വിശേഷങ്ങൾ പറയണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മൾ ഇതിന്റെ മുമ്പിൽ വന്നിരിക്കുക. പക്ഷെ സ്വാഭാവികമായും ചിലപ്പോ ഒന്നും തന്നെ പറയാൻ കിട്ടില്ല, എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ ഇന്ന് എനിക്ക് മറ്റൊരു വിഷമം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്റെ ഹസ്ബൻഡ് ഇപ്പൊ ഞാൻ പറഞ്ഞു ഗൾഫിൽ നിന്ന് വന്നിരിക്കുകയാണ്. പക്ഷെ അദ്ദേഹത്തിന് ഭയങ്കര വിഷമം തോന്നിയൊരു കാര്യം അദ്ദേഹം പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തറാവീഹിനായാലും സുബൈക്കായാലും പള്ളിയിൽ പോകുമ്പോ പള്ളിയിലൊന്നും ആളുകൾ അധികമില്ല, വളരെ കുറച്ച് ആളുകൾ മാത്രമാണ് പള്ളിയിൽ നമസ്കരിക്കാൻ വരുന്നുള്ളൂ. അപ്പൊ അത് കാണുമ്പോ ഭയങ്കര വിഷമം തോന്നുന്നു. ഇത് മറ്റൊരു പ്രത്യേകത കൂടി ഉണ്ട് കേട്ടോ. എന്റെ ഹസ്ബൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ ഹസ്ബൻഡിന് അദ്ദേഹം ഇസ്ലാം ഇഷ്ടപ്പെട്ട് ഇസ്ലാമിലേക്ക് കടന്നു വന്നൊരു വ്യക്തിയാണ്. വന്ന അന്ന് മുതൽ ഇന്ന് വരെ അൽഹംദുലില്ലാഹ് അള്ളാഹു അദ്ദേഹം നമസ്കാരങ്ങളോ നോമ്പുകളോ ഒന്നും തന്നെ കളയാറില്ല. അപ്പൊ അതിന്റെ ഒരു റാഹത്ത് അതൊന്ന് വേറെയാണല്ലേ. അപ്പൊ അദ്ദേഹത്തിന് ഭയങ്കര വിഷമം അത് കാണുമ്പോൾ. പുള്ളി പറയണേ, പള്ളിയിൽ പോകുമ്പോൾ ഭയങ്കര സങ്കടം തോന്നുന്നു, ആൾക്കാരൊന്നും പള്ളിയിലേക്ക് അങ്ങോട്ട് കാണാനില്ല, കുറച്ച് വയസ്സായ ആളുകളെയാണ് നമ്മളധികവും പള്ളിയിൽ കാണുന്നതെന്ന്. അപ്പൊ നമ്മുടെ ചെറുപ്പക്കാർക്കൊക്കെ എന്ത് പറ്റി അല്ലെ? പിന്നെ മാത്രല്ല, എല്ലാവരും അല്ലാട്ടോ ഞാൻ പറയുന്നത്, അവർക്ക് പല കാര്യങ്ങളുണ്ട്. കാര്യങ്ങളിൽ ചിലപ്പോൾ ചിലവർ ജോലിയിലായിരിക്കാം, അല്ലെങ്കിൽ മറ്റു പല കാര്യങ്ങളിലായിരിക്കാം, അതുകൊണ്ടൊക്കെ ആയിരിക്കാം. ഒരിക്കലും അവരെ കുറ്റപ്പെടുത്തുമൊന്നുമല്ല, അവരവരുടേതായ കാര്യങ്ങളിൽ തിരക്കുള്ളതാണ്. അവരുടെ ജോലി സംബന്ധമായിട്ട് ചിലപ്പോൾ ഒരുപക്ഷെ അവർക്ക് അതിലെത്തിച്ചേരാൻ പറ്റുന്നുണ്ടായിരിക്കില്ല, അതുകൊണ്ടൊക്കെ ആയിരിക്കും. എന്നിരുന്നാലും അള്ളാഹു എല്ലാ മനുഷ്യനിലും ഈമാൻ ദാനം ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യണം. നമ്മുടെ മക്കളൊക്കെ വളർന്നു വരുമ്പോൾ അവർ നേരിടേണ്ടി വരുന്ന അവസ്ഥകൾ അല്ലെ, അവർ നേരിടേണ്ടി വരുന്ന കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ ഇപ്പൊ പണ്ട് കാലത്തെ പോലെയൊന്നുമില്ല. എല്ലാ മക്കൾക്കും എന്തെങ്കിലുമൊക്കെ എന്താ പറയാ, ചീത്ത ചീത്ത കൂട്ടുകെട്ടുകളാണെങ്കിലും ചീത്ത ചീത്ത സ്വഭാവങ്ങളൊക്കെ ആണെങ്കിലും കേട്ടുകേൾവികൾ അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമം തോന്നും. പിന്നാലെ ഒരു മരണം കേട്ടതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ശുചിമുറിയിൽ സ്വന്തം മകൻ 15 വയസ്സായ പയ്യൻ ആത്മഹത്യ ചെയ്തിരിക്കുന്നു. ആത്മഹത്യക്ക് ഇന്നത്തെ ഒരു പഞ്ഞമില്ലാതെയായി മാറിയിരിക്കുന്നു. അപ്പൊ നമ്മുടെ മക്കൾക്കൊന്നും ഒരു തെറ്റായ ചിന്താഗതികളൊന്നും അവരുടെ മനസ്സിലുണ്ടാകാതിരിക്കട്ടെ. നമുക്ക് റമളാൻ മാസത്തിന്റെ ഹജ്ജ ബർക്കത്ത് കൊണ്ട് ആർക്കും ഒരാപത്തും വരാതിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാം അല്ലെ. ദുആ ചെയ്യാൻ മാത്രമേ നമുക്കൊക്കെ സാധിക്കുകയുള്ളൂ. അപ്പൊ നമുക്കൊരാൾക്ക് ഒന്നും കൊടുത്ത് സഹായിക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മുടെ മനസ്സ് തുറന്നൊരു ദുആ ഉണ്ടെങ്കിൽ അതുകൊണ്ട് ഒരുപാട് ഗുണങ്ങൾ ഉണ്ടാകും. അപ്പൊ പിന്നെ ഒന്ന് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, നല്ല ചൂടല്ലേ, എല്ലായിടത്തും നല്ല ചൂടാ. എല്ലാ മഴ ഇല്ല, മഴയില്ലാത്തതുകൊണ്ടായിരിക്കാൻ തോന്നുന്നു ഭയങ്കര ചൂട്. പുറത്തേക്കൊന്നും നമുക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല. അപ്പൊ ഞാൻ ഇന്നലെ പറഞ്ഞതാണ്, ഇന്ന് ഞാൻ വീണ്ടും പറയാണ്, നോമ്പ് തുറന്ന ഉടനെ കുറെ ഐസ് വാട്ടർ കുടിക്കുന്ന ഒരു സ്വഭാവം. ഇപ്പൊ നാരങ്ങ വെള്ളം കുടിക്കാം, പക്ഷെ നോമ്പ് തുറന്ന ഉടനെ കുടിക്കരുത്. നോമ്പ് തുറന്ന ഉടനെ ശുദ്ധമായ പച്ചവെള്ളം, അത് ഐസ് ഒന്നും ഇടാതെ ശുദ്ധമായ പച്ചവെള്ളം, അത് അല്ലെങ്കിലല്ല ഈത്തപ്പഴം ഉണ്ടെങ്കിൽ അതുകൊണ്ട് നോമ്പ് തുറക്കുക. നല്ലപോലെ ചവച്ചരച്ച് ഇറക്കുക. അതിൽ ആൽക്കലി കൂടുതലുണ്ട്, അത് നമ്മുടെ വയറിന് ഗുണം ചെയ്യും. അതുപോലെ തന്നെ നല്ല ശുദ്ധമായ പച്ചവെള്ളം കുടിക്കുക. അതിനുശേഷം മാത്രം നമ്മൾ മറ്റുള്ള കാര്യങ്ങൾ കഴിക്കുക. ഓട്സൊക്കെ കഴിച്ച് നമ്മുടെ ശരീരത്തിനെ തണുപ്പിക്കുക. നല്ല ചൂടാണ് അല്ലെ. അപ്പൊ ആ ചൂടിനെ ഒന്ന് തടുത്ത് നിർത്താനായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണ്. ഈ ചൂടാന്ന് പറഞ്ഞിട്ട് നമുക്ക് നമ്മുടെ നോമ്പ് ഒഴിവാക്കി കളയാൻ പറ്റില്ലല്ലോ. നോമ്പ് ഈ മാസം തന്നെയാണ് നമുക്ക് കിട്ടുള്ളൂ. അപ്പൊ നോമ്പിനെ റാഹത്താക്കി കൊണ്ടുപോകാൻ നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ മാക്സിമം നമ്മൾ വറവ് പൊരികളൊക്കെ അവോയ്ഡ് ചെയ്യുക, അതും നല്ലതാണ്. അപ്പൊ ഒരുപാട് അസുഖങ്ങൾ നമുക്കില്ലാതെ ആവാൻ.
ഈ മാസം ഉപകരിക്കുക. ഈ മാസം അത് അങ്ങനെ ഉപകരിക്കണമെങ്കിൽ നമ്മൾ കുറെ കാര്യങ്ങൾ അവോയ്ഡ് ചെയ്യേണ്ടതുണ്ട്, കുറെ കാര്യങ്ങൾ നമ്മൾ സ്വീകരിക്കേണ്ടതുണ്ട്. അപ്പൊ അങ്ങനെ ചെയ്താലാണ് ഇതൊക്കെ ഉണ്ടാവുകയുള്ളൂ. അപ്പൊ എന്തായാലും നിങ്ങൾ ആരെങ്കിലും എൻ്റെ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കാണാൻ പോകെ പോകെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാനും നമുക്ക് കൂട്ടുകൂടാനൊക്കെ ഉണ്ട്. കുറേ കാര്യങ്ങൾ ഞാൻ പറയും. അപ്പോൾ നിങ്ങൾ അത് എന്താ പറയാ കേൾക്കുന്നത് എനിക്ക് വളരെ സന്തോഷമാണ്. എനിക്ക് വളരെ ഇഷ്ടമാണ് മറ്റുള്ളവരോട് സംസാരിക്കുക, മറ്റുള്ളവർ നമ്മളോട് സംസാരിക്കുക. അപ്പൊ നിങ്ങൾക്ക് എന്നോട് സംസാരിക്കാനുള്ളൊരു മാർഗമാണ് നിങ്ങൾക്ക് പറയാനുള്ളത് കമന്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പൊ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഒഴിവാകും. എന്തായാലും നമുക്ക് നല്ല നാളുകൾ ഇനിയും ഒരുപാട് ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു, ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അപ്പൊ എല്ലാവരും എനിക്കും എൻ്റെ കുടുംബത്തിനും നമ്മുടെ മറ്റ് എന്താ പറയാ സഹോദരങ്ങൾക്കെല്ലാം വേണ്ടി ദുആ ചെയ്യണം. ഇൻഷാ അല്ലാഹ് ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യും എന്ന് വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു നമ്മുടെ എല്ലാവരുടെയും ദുആ സ്വീകരിച്ച് നമ്മളെ നേർപന്താവിലൂടെ നടത്തുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ഒരിക്കൽ കൂടി ദുആ ചെയ്യണം. ഞാൻ ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് ആർക്കും, അതായത് ഈ വീഡിയോ കാണുന്ന മറ്റുള്ള ആളുകൾക്ക് ഇവരൊരു മതം പറയാ അങ്ങനെ ഒരിക്കലും ചിന്തിക്കരുത് കേട്ടോ. ഒരിക്കലും മതമല്ല റമളാനിലെ നോമ്പ് ഇന്ന ആളുകൾക്ക് മാത്രമേ നോക്കാവൂ എന്നൊന്നുമില്ല. നോമ്പ് എല്ലാവർക്കും നോക്കാം. നിങ്ങളുടെയൊക്കെ ശരീരത്തിന്റെ എന്താ പറയാ ആരോഗ്യം നിയന്ത്രിക്കാൻ ഈ നോമ്പ് ഉപകരിക്കും. അങ്ങനെ എടുക്കുന്ന ഒരുപാട് മുസ്ലിം സഹോദരങ്ങളെ എനിക്കറിയാം. എൻ്റെ ഫ്രണ്ട്സൊക്കെ ഒരുപാട് അങ്ങനെ നോമ്പെടുക്കാറുണ്ട്. അപ്പൊ ഇത് എല്ലാവർക്കും ബാധകമാണ്. ഒരു ജാതിയോടോ ഒരു പ്രത്യേക മതത്തിനോടോ ഒന്നും പറഞ്ഞിട്ടുള്ള കാര്യമല്ല. അള്ളാഹു റസൂൽ എപ്പോഴും ഒരു കാര്യം പറയുമ്പോ ഈ ജനങ്ങളെ എന്നാ പറയാ, അല്ലാതെ മുസ്ലിങ്ങളെ എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യം പറയാറില്ല. അപ്പൊ എല്ലാം ജനങ്ങൾക്ക് വേണ്ടിയാണ്. അപ്പൊ അത് ഇന്ന ഒരു മതവിഭാഗത്തിന് വേണ്ടിയാണെന്ന് പറഞ്ഞ് അതിനെ ചെറുതാക്കരുത്. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ടും ആശംസിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. നാളെ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം എന്ന പ്രത്യാശയോടുകൂടി തൽക്കാലം ഞാൻ നിർത്തുന്നു. ഞാൻ Amina Thrissur.